ഈ പലപ്പോഴും ഈ വാസ്തുവിൽ നമ്മൾ ഹെൽത്തിൻ്റെ കാര്യങ്ങൾ, ഹെൽത്തിന് തന്നെ ഒരു പ്രത്യേക ഫോക്കസ്ഡ് കുറേ പ്രിൻസിപ്പിളുണ്ട് വാസ്തുവിൽ. അപ്പോൾ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ട് നമ്മളെപ്പോഴും പറയുന്ന വെല്ലിൻ്റെ പൊസിഷനും സെപ്റ്റിക് ടാങ്കിൻ്റെ പൊസിഷനുമാണ് ഹെൽത്തിനെ കൺസിഡർ ചെയ്യുന്ന രണ്ട് പ്രധാനപ്പെട്ട പാരാമീറ്റേഴ്സ്. അപ്പോൾ അതിൽ ചില പൊസിഷനിലുണ്ടാകുന്ന ഡേഞ്ചറുകളെ കുറിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്. ഹായ്, നമസ്കാരം. വാസ്തുവിന്റെ മറ്റൊരു അധ്യായത്തിലേക്ക് വീണ്ടും സ്വാഗതം. ഞാൻ നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ സെപ്റ്റിക് ടാങ്ക് എന്ന് പറയുന്ന സംഭവം. സെപ്റ്റിക് ടാങ്ക് എന്ന് പറയുന്നത് നമുക്കറിയാമല്ലോ, ഇപ്പോഴത്തെ ലേറ്റസ്റ്റായിട്ട് മോഡേൺ ആർക്കിടെക്ചറിൽ ഇവോൾവ് ചെയ്ത് വന്ന ഒരു സംഭവം ആണെന്ന് നമ്മൾ പറയുമെങ്കിലും പണ്ട് ഇതൊരു കുഴിയുടെ ഫോമിൽ നമ്മൾ പണ്ട് ചെയ്യുമായിരുന്നു. ഇപ്പോഴും വെല്ലിൻ്റെ ഫോമിൽ ചെയ്യുന്ന ആൾക്കാരുണ്ട്. 3 പാർട്ടീഷൻ്റെ സെപ്റ്റിക് ടാങ്ക് അല്ലെങ്കിൽ റെഡിമെയ്ഡ് സെപ്റ്റിക് ടാങ്ക് എന്ന അതിൽ നിന്നും പോവാതെ വെറും ഒരു കുഴിയായിട്ട് ചെയ്യുന്ന ആൾക്കാർ ഇപ്പോഴും ഉണ്ട്. പക്ഷേ അതിനകത്തൊരു സാങ്കേതികമായിട്ടുള്ള ഒരു യഥാർത്ഥ എഞ്ചിനീയറിംഗ് പ്രിൻസിപ്പിൾ അനുസരിച്ച് നമ്മൾ ഒരു സെപ്റ്റിക് ടാങ്ക് ചെയ്യുമ്പോൾ എപ്പോഴും നമ്മൾ 3 പാർട്ടീഷൻ സെപ്റ്റിക് ടാങ്ക് ചെയ്യുന്നതിന് ഫീസിബിലിറ്റി ലാൻഡിലുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ അങ്ങനെ തന്നെ ചെയ്യണമെന്നാണ് എൻ്റെ അഭിപ്രായം. അപ്പം എൻ്റെതല്ല, അതാണ് അതിൻ്റെ ഒരു നല്ല ഒരു കാര്യം. അപ്പം ഈ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ ഞാൻ ഈ ചില സ്ഥലങ്ങളിൽ പോകുമ്പോഴത്തേക്കും ഈ സെപ്റ്റിക് ടാങ്കിൻ്റെ പൊസിഷൻ വടക്ക് കിഴക്ക് ഭാഗത്ത് വരുന്നതായിട്ട് കണ്ടത്. ഇത് ഏറ്റവും വലിയൊരു ഡേഞ്ചർ അവസ്ഥയാണ്. കാര്യം മാരകമായ രോഗങ്ങളിലേക്ക് എത്തുന്ന ഒരു കണ്ടീഷനാണിത് ശരിക്കും. അപ്പോൾ അതെന്തുകൊണ്ട് ഞാൻ ചില കാര്യങ്ങൾ ഇത്തരം കാര്യങ്ങൾ സ്ട്രെസ് ചെയ്ത് പറയുന്നതെന്ന് വെച്ചാൽ ഇതൊരുപാട് റിപ്പീറ്റഡായിട്ട് പല സ്ഥലങ്ങളിലും നമ്മുടെ കാഴ്ചയിൽ വരികയും അത് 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 ഒരുപാട് തവണ കറക്റ്റ് ചെയ്യാനുള്ള നിയോഗങ്ങൾ ഉണ്ടായിട്ടുള്ളത് കൊണ്ടുമാണ് നമ്മൾ ഇത്തരം ഇത് നമുക്ക് എന്തുകൊണ്ട് സംഭവിക്കുന്നു എന്നറിയില്ല. ഇപ്പോഴും ആളുകളിത് തെറ്റിദ്ധരിച്ച് ഒന്നുകിൽ ഡയറക്ഷനെക്കുറിച്ച് ഒട്ടും അവബോധമില്ലാത്ത എഞ്ചിനീയേഴ്സോ ആർക്കിടെക്ട്സോ ഒക്കെ ആയിരിക്കാം ഈ വീട് ചെയ്യുന്നത്. അല്ലെന്നുണ്ടെങ്കിൽ ഞാൻ വേറൊരു അർത്ഥത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഒട്ടും പ്രൊഫഷണൽ അല്ലാത്ത ചില ആൾക്കാർ അവർ ഇപ്പോൾ എനിക്ക് ചില പുതിയ ജനറേഷനിലുള്ള പിള്ളേരുടെ സംസാരിക്കുമ്പോഴത്തേക്കും കിഴക്കെന്ന് പറയുമ്പോൾ കിഴക്കെന്ന് പറഞ്ഞാൽ ഏതാണ്, ഈസ്റ്റാണോ വെസ്റ്റാണോ എന്നൊക്കെ ചോദിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ഇപ്പോഴും ഡയറക്ഷൻ ഐഡൻറ്റിഫൈ ചെയ്യാത്ത ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാരുണ്ടെന്നുള്ള സത്യം നമ്മൾ മനസ്സിലാക്കുക. ഇപ്പോൾ ഡയറക്ഷൻ എന്ന് പറയുന്നത് സൂര്യനെ റെഫറൻസായിട്ട് നമ്മൾ കൊണ്ടുവരുന്നൊരു കാര്യമാണെന്നും ഡയറക്ഷൻ എന്ന് പറയുന്നതിനകത്ത് ഒരു നമ്മുടേതായിട്ടുള്ളൊരു ഒരു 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 പ്രിൻസിപ്പിൾ നമ്മൾ അടിച്ചേൽപ്പിക്കുന്നതാണെന്നൊക്കെ പറയുന്ന അഭിപ്രായങ്ങളുണ്ട്. പക്ഷേ സ്റ്റിൽ ഈ വാസ്തു ഇതിനെ കാര്യം സൂര്യൻ്റെ പൊസിഷനാണ് വാസ്തുവിൽ പ്രധാനമായിട്ടും നമ്മൾ നോക്കുന്നത്. അപ്പം അങ്ങനെ വരുമ്പോൾ നമ്മൾ കൃത്യമായ ഡയറക്ഷൻ എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം സെപ്റ്റിക് ടാങ്കിന് നോർത്ത് വെസ്റ്റിൽ തന്നെ കൊടുക്കാൻ പറ്റുള്ളൂ, അതിനപ്പുറത്തേക്ക് വേറെ സ്ഥാനമില്ല എന്നുള്ളത് പല വീഡിയോകളിലും ഞാൻ എടുത്ത് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇതിന് ഒരു ആൾട്ടർനേറ്റ് പൊസിഷനും ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ കിഴക്ക് ഭാഗത്തായിട്ട് ഒരു ആൾട്ടർനേറ്റ് പൊസിഷനും പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇതിനപ്പുറം ഒരു സ്ഥാനം ഇതിനില്ല. നമ്മളിതിനെ വെറുതെ അത് എനിക്കൊരു കോള് കഴിഞ്ഞ ദിവസം വന്നു. അപ്പോൾ എൻ്റെ സെപ്റ്റിക് ടാങ്ക് കന്നിമൂലയിലാണ്, അപ്പം ഞാൻ എന്ത് ചെയ്യും? ഞാൻ പറഞ്ഞത് മാറ്റണം എന്ന് പറഞ്ഞു. മാറ്റണം എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അവരെന്നോട് ചോദിക്കുകയാണ്, മാറ്റാൻ വേറെ സ്ഥലമില്ലല്ലോ, ഞാൻ എങ്ങോട്ട് മാറ്റുമെന്നു. ഇത്തരം ഇങ്ങനെ വരുന്ന കോളുകൾക്ക് ഞാൻ എന്ത് മറുപടിയാണ് പറയേണ്ടത്? കാര്യം എൻ്റെ അടുത്ത് അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കെന്താ പറയാൻ പറ്റുക? അപ്പോൾ അവർ തന്നെ ആൾറെഡി മൈൻഡിൽ അത് ബ്ലോക്ക് ചെയ്ത് നിർത്തിക്കും, ഞാനിനി അത് ഒരിക്കലും മാറ്റേണ്ട ആവശ്യം അല്ലാതെ വല്ല പരിഹാരവുമുണ്ടോ? ചിലരുണ്ട് ഡയറക്ഷനിൽ അത് മാറ്റാതെ അല്ലെങ്കിൽ സെപ്റ്റിക് ടാങ്ക് അവിടെ നിന്ന് എടുത്ത് മാറ്റാതെ വല്ല പരിഹാരങ്ങളും ഉണ്ടോ? എന്തിനധികം പണ്ടൊരാൾ എന്നെ വിളിച്ചിട്ട് സെപ്റ്റിക് ടാങ്ക് റോങ് പൊസിഷനിലായി പോയി, നോർത്ത് ഈസ്റ്റിലായി പോയി, അതിൻ്റെ മുകളിൽ ബുദ്ധനെ വെച്ച് കഴിഞ്ഞാൽ അതിന് പരിഹാരമാവുമെന്ന് ചോദിച്ച ആളുകളും ഉണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ ആളുകളുടെ കോൺസെപ്റ്റുകളാണ് ഇതിനകത്തുള്ള പ്രശ്നം. കാര്യം അവർ ചിന്തിക്കുന്നത് എന്തെന്ന് പറഞ്ഞാൽ ഇതെന്തോ ഒരു മാരകമായി നമ്മളെ ആക്രമിക്കാൻ പോകും. ഇതിൽ നമ്മൾ ആ ഒരു പർട്ടിക്കുലർ പോയിന്റിൽ, ഭൂമിയിൽ ആ പർട്ടിക്കുലർ പോയിന്റിൽ വേസ്റ്റ് ലോഡ് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന എനർജി പ്രോബ്ലത്തിനെയാണ് നമ്മൾ അഡ്രസ്സ് ചെയ്യുന്നത്. അത് പലപ്പോഴും അത് മനസ്സിലാവാതെ, ആ കോൺസെപ്റ്റ് മനസ്സിലാവാതെ അവിടെ നമ്മൾ എന്തെങ്കിലും ഒരു സാധനം കാണിച്ചു വെച്ച് കഴിഞ്ഞാൽ സെപ്റ്റിക് ടാങ്ക് റോങ് ക്വസ്റ്റനായ പൂജ ചെയ്താൽ മതിയോ എന്ന് ചോദിച്ചാലും ഈ പറഞ്ഞ ഇതിനകത്ത് എന്താണ് നമ്മൾ ഇതിനകത്ത് പറയേണ്ടത്? കാര്യം ഇതിനെല്ലാം ഒരു റിസോൾവ് ചെയ്യാനുള്ള മെത്തേഡ്സ് വാസ്തു തന്നെ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് മണ്ഡലീകരണം എന്ന് പറയുന്നതാണ് ഏറ്റവും നല്ലൊരു മെത്തേഡ്. പക്ഷെ മണ്ഡലീകരണം ചെയ്യാനായിട്ട് എന്താ പ്രശ്നമെന്ന് വെച്ചാൽ മണ്ഡലീകരണം ചെയ്യാനായിട്ട് നമുക്ക് സ്ഥലം വേണം. അപ്പോൾ മണ്ഡലീകരണത്തിൽ ഈ സെപ്റ്റിക് ടാങ്കിനെ അല്ലെങ്കിൽ പെർട്ടിക്കുലർ റോങ് എലിമെൻറ്റിനെ നമ്മൾ പുറത്തേക്ക് കൊണ്ടുവന്നാൽ അതിനുള്ള സ്ഥലമുണ്ടെങ്കിൽ മാത്രമേ അത് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതും നമ്മൾ ശ്രദ്ധിക്കണം. അപ്പോൾ മണ്ഡലം എന്ന് പറയുന്ന കോൺസെപ്റ്റിൽ തിരിച്ചാൽ നമുക്കിങ്ങനെയുള്ള റോങ് പൊസിഷനിൽ ചില കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ അഡ്രസ്സ് ചെയ്യാം. പക്ഷേ ജനറലി സ്പീക്കിംഗ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ, പ്രത്യേകിച്ച് നോർത്ത് ഈസ്റ്റിലേക്കുള്ള കിണർ, നോർത്ത് ഈസ്റ്റിലേക്കുള്ള സെപ്റ്റിക് ടാങ്ക് എന്ന് പറഞ്ഞാൽ നോർത്ത് ഈസ്റ്റ് കിണറിൻ്റെ സ്ഥാനമാണ്. കിണറിന് നമുക്ക് അവിടെ തന്നെ കൊടുക്കണം. നോർത്ത് ഈസ്റ്റിലുള്ള സെപ്റ്റിക് ടാങ്ക് എന്ന് പറയുന്നത് ഒരു വളരെ ഡേഞ്ചറസ് സിറ്റുവേഷൻ ആയതുകൊണ്ട് ആർക്കെങ്കിലും നോർത്ത് ഈസ്റ്റ് കണ്ടുകൊണ്ടിരിക്കുന്ന ആരെങ്കിലും നോർത്ത് ഈസ്റ്റിൽ സെപ്റ്റിക് ടാങ്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനെ ഇമ്മീഡിയറ്റ് ആയിട്ട് മാറ്റാൻ നോക്കുക. കാര്യം അതൊരു ഒരു ഒരു പ്രോബ്ലമാറ്റിക് വാസ്തു ഇഷ്യൂ ആണ്. അപ്പം അത് ശ്രദ്ധിക്കുക. അപ്പോൾ ഇതൊന്ന് അഡ്രസ്സ് ചെയ്യണമെന്ന് തോന്നി കാര്യം കഴിഞ്ഞ ദിവസത്തിൽ പോയ ചില സ്ഥലങ്ങളിലും ഇതുപോലത്തെ ഈ പ്രശ്നം റിപ്പീറ്റ് ചെയ്ത് കണ്ടപ്പോഴത്തേക്ക് അതൊന്ന് ആവർത്തിച്ചെന്നേ ഉള്ളൂ. അപ്പോൾ ഇത്രയും പറഞ്ഞിട്ട് വീഡിയോ അവസാനിപ്പിക്കുന്നു. മറ്റൊരു നല്ല വീഡിയോ നിങ്ങൾ മുന്നിലെത്തുന്നവരെ നന്ദി, നമസ്കാരം.